വഴി കിടക്കുന്ന പേപ്പറൊന്നും പെറുക്കിക്കൊണ്ട് വരില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ ഞാൻ?
ഇത് വഴിയിൽ നിന്ന് കിട്ടിയതൊന്നുമല്ല, ഇതെനിക്ക് സ്കൂളിൽ നിന്ന് തന്നതാ അപ്പച്ചാ. ഇന്നാ.
സ്കൂളിൽ നിന്നോ? കുമളി സെന്റ് തോമസ് ഫെറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയം കാരിത്താസ് ആശുപത്രിയും കുമളി കെയർ & ക്യൂർ ആശുപത്രിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന ഓഗസ്റ്റ് 15-ാം തീയതി, സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കുമളി സെന്റ് തോമസ് പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുന്നു. ഹൃദ്രോഗം, നാഡീരോഗം, ശ്വാസകോശം, ക്യാൻസർ, ജനറൽ മെഡിക്കൽ മെഡിസിൻ തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാർ പങ്കെടുക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പിൽ സൗജന്യ രക്തപരിശോധന, സൗജന്യ മരുന്നുകൾ, സൗജന്യ PFT, സൗജന്യ എക്കോ, ECG തുടങ്ങിയ സേവനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അച്ചായേ, ഈ നറോട്ടി തന്നെ വെറുവറുത്തോണ്ടിരിക്കുന്നേ.
അല്ല രാജേഷേ, കുമളിയിലെ പുതിയ ഹോസ്പിറ്റലില്ലേ, കെയർ & ക്യൂർ, അവരുടെ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ അട്ടപ്പള്ളം പള്ളിയിൽ വെച്ച് ഈ വരുന്ന 15-ാം തീയതി നടത്തുന്നുണ്ട്. അതിൻ്റെ നോട്ടീസാണ്.
എന്തൊക്കെയെന്നെ? ആഹാ, ഞാനും കുറേ കാലമായിട്ട് ആലോചിക്കുന്നുണ്ട് എൻ്റെ ബോഡി ഫുള്ള് ചെക്കപ്പ് ചെയ്യണമെന്ന്.
ആ, അത് നല്ല കാര്യമാണ്. അതുമാതിരി അടിയല്ലേ ഇപ്പൊ ഈ പുള്ളി അടിക്കുന്നേ.
ആ, നിനക്കുള്ളതോളം ഉണ്ടല്ലോടാ അതിനകത്ത്.
എന്ത്?
ബ്രെയിൻ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്.
തമാശ വിട്. 15-ാം തീയതി സ്വാതന്ത്ര്യ ദിനമല്ലേ? നമുക്ക് രാവിലെ പതാക ഉയർത്തിയിട്ട് നമുക്ക് പള്ളിയിലോട്ട് പോകാം. ഒന്നുമല്ലേലും സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, വിദഗ്ധരായ ഡോക്ടർമാരെല്ലാം വരുന്നുണ്ട്. രജിസ്ട്രേഷൻ ചെയ്തിട്ട് നമുക്ക് ചെക്കപ്പിന് കയറാം.
ആ, എന്നാ അച്ചായ, നമുക്ക് പോയേക്കാം. പോകാലോ തോമ.
അതിനെന്നാ പോയേക്കാം.
ഹലോ, നിങ്ങളോട് കൂടിയാണ് പറയുന്നത്. ഈ വരുന്ന 15-ാം തീയതി കുമളി സെന്റ് തോമസ് ഫെറോന പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മുടെ കെയർ & ക്യൂർ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ക്യാമ്പ് സൗജന്യമാണ്. അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും പങ്കെടുപ്പിക്കണം, മറ്റുള്ളവരോടും പറയണം, എല്ലാവരെയും വിളിച്ചോണ്ട് വരണം. Okay.
Care and Cure Hospital, നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് സ്വന്തം കുടുംബത്തിന്റെ എന്ന പോലൊരു കൈത്താങ്ങ്.